പത്തനംതിട്ടയിൽ പ്രധാന എതിരാളി യു ഡി എഫ് എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്. ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി കുറയുമെന്നും തോമസ് ഐസക് പറഞ്ഞു.
പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നിരവധി എഞ്ചിനീയറിംഗ് കോളേജസ് ഇവിടെ ഉണ്ട്. പ്രവാസികളുടെ പ്രവാസികളുടെ എണ്ണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. അപ്പം എന്നാൽ ആ നിലയിൽ അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് ജോലി തേടി പോണ്ടി ജോലി തേടി പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ആണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. ഈ ഈവൻ കേരളത്തിലാണെങ്കിൽ പോലും ഇവിടുന്ന് എറണാകുളത്തേക്കോ തിരുവനന്തപുരത്തേക്കോ പോയെങ്കിലേ യുവാക്കൾക്ക് അവരുടേതായിട്ടുള്ള ഒരു ഒരു തൊഴിലിടം തേടി കണ്ടെത്താനായിട്ട് കഴിയുന്നുള്ളൂ. അപ്പം ലോക്സഭ സ്ഥാനാർത്ഥി എന്നുള്ള എന്നുള്ള നിലയിൽ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ നിലയിൽ യുവാക്കളെ ഈ മണ്ഡലത്തിൽ തന്നെ പത്തനംതിട്ട പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും പദ്ധതികൾ അങ്ങയുടെ മനസ്സിലുണ്ട്?
പുതിയ സ്റ്റാർട്ടപ്പുകൾ, സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ആ പുതിയ സംരംഭങ്ങളുടെ പ്രത്യേകത ഏറ്റവും ഉയർന്ന നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. കൃഷി പോലും അയ്യായിരം കാർഷിക പുതിയ സംരംഭങ്ങൾ, പക്ഷെ അവയെല്ലാം പ്രിസിഷൻ ഫാമിങ്ങിന്റെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കും. എന്നുവെച്ചാൽ ഒരു ഇരുപത്തഞ്ച് സെന്റിൽ നിന്ന് ഒരു ഒന്നര ലക്ഷം രൂപ വർഷത്തിൽ വരുമാനം. അങ്ങനെയുള്ള വരുമാനമുള്ള തൊഴിലുകളെ അഭ്യസ്ത വിദ്യർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ഇത് കാർഷികേതര മേഖലയിലും ഇതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രധാനമാണ്. ഒരു I T പാർക്കില്ല, അത് വേണം. സ്വകാര്യ ബിസിനസ് പാർക്കുകൾ നമുക്കിവിടെ ആരംഭിക്കാൻ പറ്റണം. കോളേജുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻക്യുബേഷൻ സെന്റേഴ്സും മറ്റും സ്ഥാപിക്കുക. അപ്പോൾ ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നൊരു സങ്കല്പം വ്യവസായ മന്ത്രി വെച്ചിട്ടുണ്ട്, വളരെ നല്ലതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് വിടുക എന്നുള്ളതല്ല, പരമാവധി ഇവിടെ തന്നെ തൊഴിലുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കാം. പക്ഷേ ആ തൊഴിൽ വിദേശത്ത് കിട്ടുന്ന വരുമാനം ഇവിടെ നൽകാൻ പറ്റണം. അതാണ് വലിയ ചലഞ്ച്. അപ്പൊ അത്തരത്തിലുള്ള തൊഴിലുകൾ കണ്ടെത്തി ഇവിടെ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾ പഠിക്കുമ്പോൾ ഫൈനൽ ഇയർ ആവുമ്പോഴേക്കും അവർക്ക് സംരംഭകത്വത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളും ചർച്ചകളും ഉണ്ടാവണം. അതിനിടയിൽ അവരുടെ ആപ്റ്റിറ്റ്യൂഡ് നോക്കി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം. ആ അതിന് മെന്റർമാർ വേണം, അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. ഇതൊക്കെ ജനപ്രതിനിധികളുടെ കടമ.